ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഒരു രാത്രിയായിരുന്നു കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കടുത്തുള്ള മലകളാൽ ചുറ്റപ്പെട്ട കുന്നിൻപുറം എന്ന ഗ്രാമം. നഗരത്തിന്റെ വെളിച്ചമോ ബഹളമോ അന്ന് അങ്ങോട്ടേക്ക് എത്തിയിരുന്നില്ല. രാത്രിയായാൽ വീടുകളിൽ മാത്രം മണ്ണെണ്ണ വിളക്കിന്റെ മഞ്ഞ വെളിച്ചം. കഥാനായകൻ ഉണ്ണി, ഏകദേശം ഇരുപത് വയസ്സ് പ്രായം. അടുത്തുള്ള ടൗണിലെ കോളേജിൽ പഠിക്കുന്നു. അന്ന് രാത്രി കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയി തിരിച്ച് തന്റെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു അവൻ. സമയം ഏകദേശം രാത്രി പതിനൊന്ന് മണി. ആകാശത്ത് അമാവാസിയോടടുത്ത ചന്ദ്രക്കല മാത്രം. വഴി നിറയെ മരങ്ങളും പുല്ലുകളും നിറഞ്ഞ ഒരു മലഞ്ചെരിവിലൂടെയാണ്. ഉണ്ണിയുടെ വീടെത്താൻ ഇനി ഒരു കിലോമീറ്ററോളം നടക്കണം. അതിനിടയിലാണ് കുപ്രസിദ്ധമായ പാലമറ്റം. പാലമറ്റത്തെക്കുറിച്ച് പല കഥകളുമുണ്ട്. ഒരുപാട് വർഷം മുൻപ് അവിടുത്തെ വലിയ പാലമരത്തിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തുവെന്നും അവളുടെ പ്രേതം രാത്രികാലങ്ങളിൽ പാലപ്പൂവിന്റെ രൂക്ഷമായ ഗന്ധത്തോടെ അവിടെ കറങ്ങി നടക്കുമെന്നും നാട്ടുകാർ വിശ്വസിച്ചു. അർദ്ധരാത്രിയിൽ ആ വഴിയെ പോകുന്നവരെ അവൾ വിളിക്കുമെന്നും തിരിഞ്ഞു നോക്കിയാൽ പിന്നെ രക്ഷയില്ലെന്നും എല്ലാവരും പറയും. പാലമറ്റത്തിനടുത്തെത്തിയപ്പോൾ ഉണ്ണിയുടെ നെഞ്ചിടിപ്പ് കൂടി. ഒന്നുമില്ല, വെറും കഥകൾ മാത്രമെന്ന് അവൻ സ്വയം പറഞ്ഞു. അവൻ ധൈര്യം സംഭരിച്ചു നടന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്. വളരെ പെട്ടെന്ന് അന്തരീക്ഷം മാറിമറിഞ്ഞു. കാറ്റേയില്ലായിരുന്നിട്ടും ഇലകൾ നിശബ്ദമായി പറന്നുവീണു. തണുപ്പുള്ള ഒരന്തരീക്ഷം അവനെ പൊതിഞ്ഞു. പിന്നെ ആ മണം. അതൊരു സാധാരണ പാലപ്പൂവിന്റെ മണമായിരുന്നില്ല. തീവ്രമായ, അസുഖകരമായ, മനം മടുപ്പിക്കുന്ന ഒരു ഗന്ധം. പാലപ്പൂവിന്റെയും ഉണങ്ങിയ മണ്ണിന്റെയും എന്തോ ചീഞ്ഞളിഞ്ഞതിന്റെയുമൊക്കെ ഒരു വിചിത്രമായ മിശ്രിതം. മണം കാരണം ഉണ്ണിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. ഇടതുവശത്താണ് പാലമരം. മരത്തിന്റെ നിഴലിൽ എന്തോ ഒന്ന് ചലിക്കുന്നതായി അവന് തോന്നി. ശ്വാസമടക്കിപ്പിടിച്ച് അവൻ വേഗം നടന്നു. താൻ ആ വഴിയെ പോകുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞാൽ. അപ്പോഴാണ് ആ ശബ്ദം അവന്റെ പിന്നിൽ നിന്ന് വന്നത്. മോനെ. ഒരു മൃദുലമായ എന്നാൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സ്ത്രീ ശബ്ദം. ഉണ്ണി ഞെട്ടിത്തറഞ്ഞു നിന്നു. ശബ്ദത്തിൽ ഒരു വാത്സല്യത്തിന്റെ ഛായ ഉണ്ടായിരുന്നെങ്കിലും അവന്റെ ബോധം നിലവിളിച്ചു, തിരിഞ്ഞു നോക്കരുത്. അവൻ വേഗത കൂട്ടി ഓടാൻ തുടങ്ങി. മോനെ, ഒന്നിവിടെ നോക്കുമോ? ഒരു സഹായം ചോദിക്കാനാണ്. ശബ്ദം കൂടുതൽ അടുത്ത് കേൾക്കാൻ തുടങ്ങി. അവന്റെ ഓട്ടത്തിന്റെ അതേ വേഗത്തിൽ അവൾ അവന്റെ പിന്നാലെയുണ്ട്. ഭയം കൊണ്ട് ഉണ്ണിയുടെ കണ്ണിൽ ഇരുട്ട് കയറി. തന്റെ ചെവിക്ക് തൊട്ടടുത്താണിപ്പോൾ ആ ശബ്ദമെന്നവന് മനസ്സിലായി. അവന്റെ കഴുത്തിൽ ആരോ തണുത്ത വിരലുകൾ കൊണ്ട് തൊട്ടതുപോലെ തോന്നി.
പ്ലീസ്, ഒന്ന് തിരിഞ്ഞു നോക്കുമോ? ആ ശബ്ദം ഇപ്പോൾ ദയനീയമായിരുന്നു. എന്നാൽ അതിലൊരു തരം ഭ്രാന്തമായ നിർബന്ധം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അവൻ ഉറക്കെ ദൈവനാമം ജപിച്ചുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് സ്വിച്ച് ഓൺ ചെയ്തു. ശക്തിയില്ലാത്ത മഞ്ഞവെളിച്ചം പുറത്തേക്ക് വന്നു. അവൻ ഓട്ടം നിർത്തിയില്ല. നേരെ മുന്നോട്ട് മാത്രം നോക്കി ആ ടോർച്ച് കയ്യിൽ മുറുകെ പിടിച്ച് അവൻ തന്റെ വീട്ടിലേക്കോടി. ഒടുവിൽ ഉണ്ണിയുടെ വീടെത്താനായി. ദൂരെ വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ മങ്ങിയ വെളിച്ചം കണ്ടപ്പോൾ അവനൊരാശ്വാസം തോന്നി. ആശ്വാസം, അതായിരുന്നു അവന്റെ തെറ്റ്. അവന്റെ ഓട്ടത്തിന്റെ വേഗത കുറഞ്ഞ നിമിഷം ആ ശബ്ദം വീണ്ടും കേട്ടു. ഇത്തവണ അതൊരു ദയനീയതയായിരുന്നില്ല, ഒരലർച്ചയായിരുന്നു. നീ തിരിഞ്ഞു നോക്കില്ലേ മൂനെ? അവന്റെ പിന്നിൽ നിന്ന് പാലപ്പൂവിന്റെ മണം അസഹനീയമായി മൂക്കിലേക്ക് തുളച്ചുകയറി. ഉണ്ണി ഭയം സഹിക്കവയ്യാതെ ഒന്ന് തളർന്നു. ആ തളർന്ന നിമിഷം പേടിച്ചുപോയി അവൻ അറിയാതെ പിറകിലേക്കൊന്ന് എത്തിനോക്കി. അവിടെ ആ പാലമരത്തിന്റെ നിഴലിൽ വെളിച്ചം കുറവായതുകൊണ്ട് അവന് വ്യക്തമായി ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു രൂപം, നീളമുള്ള കൈകളുള്ള, തന്റെ നേർക്ക് കൈനീട്ടി നിൽക്കുന്ന ഒരു വെളുത്ത രൂപം. ഉണ്ണി പേടിച്ച് ബോധരഹിതനായി താഴെ വീണു. അടുത്ത ദിവസം രാവിലെ ആ വഴിയെ പോകുന്നവരാണ് ഉണ്ണിയെ കുന്നിൻപുറത്തെ വഴിയിൽ കണ്ടെത്തിയത്. അവനെ വീട്ടിലെത്തിച്ചു. അവന്റെ അമ്മ ഉണ്ണിയെ തട്ടി ഉണർത്തി. ഉണ്ണി കണ്ണു തുറന്നു. അവന്റെ കണ്ണുകളിൽ ഭയത്തിന്റെ നിഴലുണ്ടായിരുന്നു. മോൻ എന്താ അവിടെ കിടന്നത്? അമ്മ ചോദിച്ചു. ഉണ്ണി ഒന്നും മിണ്ടിയില്ല. അവൻ എഴുന്നേറ്റ് അവന്റെ വലത് കൈകൊണ്ട് ഇടത് കൈയിൽ പിടിച്ചു. ഉണ്ണി പതുക്കെ തന്റെ വലത് കൈ എടുത്തുമാറ്റി. അവന്റെ ഇടത് കൈത്തണ്ടിൽ അഞ്ചു വിരലുകളുടെ കരുത്ത കരിഞ്ഞതുപോലുള്ള ഒരടയാളം വ്യക്തമായി പതിഞ്ഞിരുന്നു. രാത്രിയിൽ ആ പ്രേതം അവനെ പിടിക്കാൻ കൈനീട്ടിയപ്പോൾ അവൻ തിരിഞ്ഞു നോക്കിയ നിമിഷം അവൾ അവനെ പിടിച്ചിരുന്നു. ആ തണുത്ത കൈകളുടെ അടയാളമായിരുന്നു അത്. ഇന്നും ഉണ്ണി ആ പാലമറ്റം വഴി രാത്രിയിൽ പോകാറില്ല. പാലപ്പൂവിന്റെ മണം എവിടെയെങ്കിലും അടിച്ചാൽ അവന്റെ നെഞ്ചിൽ ഇപ്പോഴും ആ പഴയ ഭയം നിറയും.